ഹേയ് കൂട്ടുകാരെ, ഞാൻ വീഡിയോ എടുക്കാനുള്ള ശ്രമത്തിലാണ് ജോലിയൊക്കെ കഴിഞ്ഞിട്ട്.
Mein Video ist das, mein Video. Nicht.
Ich dachte gerade, was macht Evelyn da? Filmt die uns?
<laughs> Du hast erschrocken.
ഞാനൊരു സെലിബ്രിറ്റി അല്ലേ, എൻ്റെ വീഡിയോ എടുക്കുകയാണെന്ന് ജർമ്മൻകാരനോടൊന്ന് ചോദിച്ചു നോക്കാം.
Mikhail? Mikhail, machst du mein Video?
Ja, Ich mache dein Video.
Hast du mich gefragt, ob ich meine Video aufnehmen darf?
Das ist dein Handy, also gehe ich davon aus.
<laughs> Weißt du nicht, dass ich bin eine Berühmtheit hier? <laughs> ഇവിടെ ജർമ്മനിയിൽ നമ്മൾ നാട്ടിലെ പോലെ 3 നേരം കുക്ക് ചെയ്തിട്ടുള്ള ഫുഡൊന്നും കഴിക്കാറില്ല. അതായത് രാവിലെ ബ്രൂട്ട്ഷൻ, അതായത് നമ്മുടെ ബൺ, പലതരത്തിലുള്ള ബണ്ണ് മേടിക്കാൻ കിട്ടും, അതായിരിക്കും ഫുഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉച്ചയ്ക്കും അതുപോലെ എന്തെങ്കിലും സാൻഡ്വിച്ചോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഫുഡായിരിക്കും. പിന്നെ വൈകുന്നേരം ആയിരിക്കും മിക്കവാറും ജോലിയൊക്കെ കഴിഞ്ഞിട്ട് സമയം കിട്ടുന്നത്. അപ്പോൾ വാമായിട്ടുള്ള ഫുഡ് കഴിക്കും. അപ്പം ഇവിടെ ഈ Tiefgefroren, അതായത് ഈ എന്താണ് ഫ്രീസറിൽ വെച്ചിട്ടുള്ള സംഭവങ്ങളില്ലേ, അതൊരുപാട് മേടിക്കാൻ കിട്ടും കേട്ടോ. ചില സാധനങ്ങളൊക്കെ ഹെൽത്തിയാണ്, ചിലതൊന്നും ഹെൽത്തി അല്ല. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഈ പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ട് പാക്കറ്റിലാക്കിയത് മേടിക്കാൻ കിട്ടും. അപ്പം നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ പലതരം പച്ചക്കറികൾ മേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പാക്കറ്റ് മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഈ ബ്രോക്കോളി മാത്രമായിട്ട് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഒനിയൻ കട്ട് ചെയ്തത് മേടിക്കാൻ കിട്ടും. അങ്ങനെ പല തരത്തിലുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ കൊണ്ട് നേരിട്ട് ഒരു പാനിലേക്ക് ഇടുക, അത് കഴിക്കാം. അപ്പം അങ്ങനെയുള്ള ചില സാധനങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾക്കെല്ലാവർക്കും പൊട്ടറ്റോ ഫ്രൈസ് ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇത് ഓവന് വെച്ചുണ്ടാക്കുന്ന പൊട്ടറ്റോ ഫ്രൈസ് ആണ്. ഇവിടെ ഓവൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ.
ഒരുപാട് കമ്പനികളുടെ പൊട്ടറ്റോ ഫ്രൈസ് അവൈലബിൾ ആണ്. പൊട്ടറ്റോ ഫ്രൈസ് എന്ന് പറയുന്ന പേര് പോമേസ് എന്നാണ്. അപ്പം ഇത് ഈതൻ ടാഗ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പോമേസ് ആണ്, പോമേസ് ഫ്രിറ്റസ്. ഇനി പല കമ്പനികളുടേത് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തന്നെ പലതരത്തിലുള്ളത്, പല വലിപ്പത്തിലുള്ളത്, പല ഷേപ്പിലുള്ളത് ഒക്കെ മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ കുറച്ച് വലിപ്പം കൂടിയ ഒരു സംഭവമാണ് ക്രൊക്കറ്റൻ എന്ന് പറയുന്നത്. പിന്നെ നമുക്കെല്ലാം അറിയാം, നമ്മുടെ ലോക തത്വമാണ് പൊട്ടറ്റോ ഫ്രൈസും ബർഗറുമാണ് അതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ബർഗർ കിങ്ങിലൊക്കെ പോയി കഴിക്കാറുള്ളതല്ലേ. ഇനി ഈ അടുത്ത സെക്ഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നത് സ്ട്രോബെറിയാണ്. സ്ട്രോബെറി അതുപോലെ തന്നെ ബെറീസ് പാക്കറ്റിലാക്കി വെച്ചിരിക്കുന്നതാണ് ഇപ്പം കാണുന്നത്. ഇനി അടുത്ത സെക്ഷനിൽ നോക്കുമ്പോഴത്തേക്കും കേക്കുകളാണ്, വിവിധ തരം കേക്കുകൾ. ഈ കേക്കുകളൊക്കെ ഒരു അരമണിക്കൂർ പുറത്തേക്കെടുത്ത് വെച്ചതിന് ശേഷം ഈ ഐസൊക്കെ ഒന്ന് മാറിയതിന് ശേഷം കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഒറിജിനൽ കേക്ക് ഉണ്ടാക്കിയ കേക്ക് പോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ ഇത് കൂടുതലായിട്ടും മേടിച്ചുകൊണ്ട് പോകുന്നത് കുറച്ച് പ്രായമുള്ള ജർമ്മൻകാരാണ്. അവർക്ക് എപ്പോഴും ഈ കേക്ക് നിർബന്ധമാണ്. വൈകുന്നേരം കോഫിയുടെ കൂട്ടത്തിൽ ഒരു കേക്ക്.
നമ്മുടെ നാട്ടിലും പൊതുവെ ആളുകൾക്കൊക്കെ ഇപ്പോൾ തിരക്കാണ്, കുക്ക് ചെയ്യാനൊന്നും സമയം കിട്ടില്ല. അപ്പം നമ്മുടെ നാട്ടിലും കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ ഇതുപോലെയുള്ള കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഫുഡ്, ബിരിയാണി അങ്ങനെയൊക്കെയുള്ളത് ഞാൻ കണ്ടിരുന്നു. ഇവിടെ ഇപ്പം നോക്കുകയാണെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ ഫിഷിന്റെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഒരു ഏരിയ തന്നെ ഫിഷിന്റെ ഐറ്റംസ് ആണ്. ഫിഷ് സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ പാക്കറ്റിലാക്കി ഇപ്പോൾ കാണിച്ചു തരാം. അതായത് ഇതാ ഇത് കണ്ടോ, ഫിഷ് സ്റ്റേഷൻ ഒക്കെ പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓവനിൽ വെച്ചിട്ട് ചൂടാക്കി കഴിച്ചാൽ മാത്രം മതി. പല ഫ്ലേവറിലുള്ളതൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതാ ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് ഷ്പിനാറ്റ് കൊണ്ടുള്ളതാണ്. അപ്പം ഐറ്റംസ് ഒന്നും ഞാൻ വാങ്ങി കഴിക്കാറില്ല. എനിക്ക് നമ്മുടെ നാട്ടിലെ നാടൻ ഫിഷ് തന്നെയാണ് ഇഷ്ടം. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ആളുകൾക്കൊക്കെ ഇതൊക്കെ ഇഷ്ടമാണ്. കാരണം വീഡിയോസിലൊക്കെ ഞാൻ കാണാറുണ്ട് ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതും ടേസ്റ്റാണെന്ന് പറയുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇനി ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പച്ചക്കറികളൊക്കെ അരിഞ്ഞത് പാക്കറ്റിലാക്കി ഇത് മേടിക്കാൻ കിട്ടും. ബ്ലൂമൻ കോൾ എന്ന് പറയുന്നത് നമ്മുടെ കോളിഫ്ലവറാണ്. ബോണൻ എന്ന് പറയുന്നത് പയറാണ്. പിന്നെ സ്പിനാറ്റ്, അതുപോലെ തന്നെ പലതരം പച്ചക്കറികളുടെ മിക്സ്.
എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ഇത്. ഇത് മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് വരെ ഞാൻ ഇടും. ഇതിനകത്ത് ഒരുമാതിരിപ്പെട്ട നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം തന്നെയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വെജിറ്റബിളാണ് ബ്രോക്കോളി. ബ്രോക്കോളി, ക്യാരറ്റ് അങ്ങനെയുള്ള പല സംഭവങ്ങൾ ഇതിനകത്തുണ്ട്.
ഇപ്പോൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അതായത് സ്പിനാറ്റ്, പയർ, അതുപോലെ തന്നെ ബ്രോക്കോളിയും പിന്നെ ബ്ലൂമൻ കോൾ, അതായത് നമ്മുടെ കോളിഫ്ലവറും എല്ലാം ഒരുമിച്ചുള്ള പാക്കറ്റ്, റോസൻ call.
Guck mal, Spinat.
Welches ist deine Lieblingsgemüse?
Erbsen.
Erbsen? Wirklich? Wirklich? Oder hast du nur für Spaß gesagt?
Nein, ich esse ein bisschen Erbsen.
Ja? Weißt du, welches ist meine Lieblingsgemüse? Weißt du?
Rettich.
<laughs> Rettich habe ich noch nie probiert. Aber das auch.
Evelyn, das ist eine Gemüsemischung. Welches ist dein Lieblingsgemüse?
Aber da ist mehr Brokkoli drin.
Also ist Brokkoli dein Lieblingsgemüse.
Brokkoli ist meins. Ja. The Petersilie, Dill, Kräuter, Schnittlauch, എല്ലാ സംഭവങ്ങളും ഉണ്ട്. സൂപ്പൻ ഗ്രൂൺ. സൂപ്പൻ ഗ്രൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പിനകത്ത് ഇടാനായിട്ടുള്ള പച്ചക്കറികളാണ്. ഇതായിരിക്കുന്നു. Gehst du nicht früh?
ഗൈസ്, ഇത് നോക്കിക്കോ, ഇത് ശരിക്കും പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള സംഭവമാണ്. ഇത് പച്ചക്കറിയൊന്നും അരിഞ്ഞു വെച്ചിരിക്കുന്നതല്ല. ഇതൊക്കെ എല്ലാ സംഭവങ്ങളും ചീസും കാര്യങ്ങളൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് പാനിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ചൂടാക്കിയെടുത്ത് വെറുതെ അങ്ങ് കഴിച്ചാൽ മതി. ഇതിന്റെയൊക്കെ പേരൊക്കെ കണ്ടോ? Hähnchen Geschnetzeltes, Tortellini Käse Sahne, Bami Goreng, Western Pfanne.
ഇവിടെ ഇരിക്കുന്നത് lasagne, chilli cheese nuggets, mozzarella sticks അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ്. പിന്നെ ഹ്യൂണ ഫ്രിക്കാസ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. എനിക്ക് ഇവിടെയുള്ള ഇങ്ങേമമ്മ കുക്ക് ചെയ്ത് തന്നത്. അതിന്റെ ഫ്രോസൺ ഐറ്റം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ബർഗർ ഇരിക്കുന്നു, മോറ, ഫ്രിക്കാൻഡൽ, പിന്നെ നഗറ്റ്സ്, ഗഷ്നെറ്റ്സൽറ്റസ്. അങ്ങനെ നമ്മൾ വീണ്ടും toasty, chicken wings ഇങ്ങനെ ഫ്രോസൺ ആയിട്ടുള്ള ചിക്കൻ വിങ്സ് മേടിക്കാൻ കിട്ടും. ഓവനിൽ വെച്ച് ചൂടാക്കി കഴിക്കാം. ചൂടാക്കിയല്ല, കുക്ക് ചെയ്ത് കഴിക്കണം. പിന്നെ വീണ്ടും നമ്മൾ സൂപ്പിനകത്തിടാനുള്ള ഐറ്റംസൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചിക്കൻ, സൂപ്പിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ, ഫുൾ ചിക്കൻ, ഫ്രോസൺ ആയിട്ടുള്ള ചിക്കൻ. ഇനി കാണുന്നത് പല വെറൈറ്റീസ് ഓഫ് പിസ്സയാണ്. അപ്പോൾ പിസ്സ പല കമ്പനികളുടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് പിസ്സ ഇവിടെ മേടിക്കാൻ കിട്ടും. ഇത് വൈകുന്നേരം ഇങ്ങനെ ഓവനിൽ വെച്ച് കുക്ക് ചെയ്ത് കഴിക്കുന്നത് ആളുകൾക്കൊക്കെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പിസ്സ ഓഫറിൽ വരുമ്പോഴത്തേക്കും ഇവിടെയൊന്നും ഒരു പിസ്സ പോലും കാണാത്ത രീതിയിൽ ആളുകൾ തൂത്ത് വാരി എടുത്തുകൊണ്ട് പോകും. അത്രയ്ക്ക് താല്പര്യമാണ് ആളുകൾക്ക് പിസ്സ കഴിക്കാൻ. പിന്നെ നമ്മൾ സ്വന്തമായി ഉണ്ടാക്കുന്നത് പോലെ അത്ര ടേസ്റ്റ് വരില്ല. ഇപ്പം ഞാനെല്ലാം ഒന്ന് ഓടിച്ച് കാണിക്കുകയാണ്. ഇതെല്ലാം നിങ്ങൾ കണ്ട സാധനങ്ങളൊക്കെ തന്നെയാണ്.
ഞാനിവിടെ ജർമ്മനിയിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ട്രിവാൻഡ്രത്ത് ഗോയിത്തെ സെൻറ്ററിൽ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു. അപ്പം അവിടെ വെച്ച് ജർമ്മനിയിൽ പോയി പരിചയമുള്ള ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഈ ജർമ്മനിയിലൊരു സംഭവം കിട്ടും, അതിന്റെ പേരാണ് നഗറ്റ്സ്, അതിനെന്ത് ടേസ്റ്റാണെന്ന് അറിയാമോ എന്ന്. അങ്ങനെ ഇവിടെ വന്ന് നഗറ്റ്സ് കഴിച്ച് കഴിച്ച് മടുത്തു. ഇപ്പം നാട്ടിലും അത് അവൈലബിൾ ആണെന്ന് കേട്ടുകേൾവിയുണ്ട്. ഇതായിരിക്കുന്നു നഗറ്റ്സ്, ചിക്കൻ നഗറ്റ്സ്. അതിന്റെ അപ്പുറത്ത് വേറെയും നഗറ്റ്സ് ഇരിപ്പുണ്ട്. ദാ ഇതൊരു നഗറ്റാണ്. ഇനിയും വേറെ ഏതൊക്കെയോ ഉണ്ട് ഇവിടെ. ഹായ്, ഞാനിപ്പോൾ വീട്ടിലെത്തി. ഇനി നമുക്ക് ഈ ഫ്രോസൺ സാധനങ്ങളൊക്കെ വെച്ച് എങ്ങനെ തട്ടിക്കൂട്ട് ഫുഡ് ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങോട്ട് നോക്കിക്കോളൂ. ഇതാണിപ്പോൾ എന്റെ ഫുഡ്. അതായത് ഇതാ ഇതിന്റെ പേര് ക്രൊക്കറ്റൻ. നമ്മളവിടെ ആ ഫ്രോസൺ സാധനങ്ങളുടെ ഏരിയയിൽ കണ്ട ഒരു സംഭവമാണ് കേട്ടോ ക്രൊക്കറ്റൻ. ഇത് ജസ്റ്റ് ഓവനിലേക്ക് വെച്ചിട്ട് ഒരു 20 മിനിറ്റ്സ് അത് ഓവനകത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഈ ഒരു പരുവത്തിലായി. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഇനി സൂപ്പുണ്ട്. സൂപ്പ് തട്ടിക്കൂട്ട് അല്ല, ഇത് നമ്മുടെ പിൽസ് സൂപ്പാണ്, അതായത് കൂണിൻ്റെ സൂപ്പാണ്.
നന്ദിയുണ്ട് കൂട്ടുകാരെ, നന്ദി.